നമ്മളെ മലബാർ ബോട്ടാണിക്കൽ ഗാർഡനിൽ ഒരു ഫെസ്റ്റിവൽ നടക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഈ വണ്ടി പാർക്ക് ചെയ്തെന്ന് കണ്ടാൽ അറിയാം ഉള്ളിൽ എത്രത്തോളം തിരക്കുണ്ടായിരിക്കും എന്നല്ലേ. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. വലിയ ആളുകൾക്ക് 60 രൂപയും ചെറിയ കുട്ടികൾക്കാണെങ്കിൽ 40 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. Dec 20 മുതൽ 29 വരെ ഒരുപാട് പരിപാടികൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ടിക്കറ്റ് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഉള്ളോട്ട് കയറി കേട്ടോ. അവിടെ പോയപ്പോഴാണ് ഒരുപാട് ലൈറ്റും ഒരുപാട് പൂക്കൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങളവിടെ കണ്ടിട്ടുണ്ട്. ആ വേഴാമ്പലൊക്കെ എന്ത് ഭംഗിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പ്രത്യേകം സ്ഥലം തന്നെയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ചെറിയ പൂക്കൾ വരുന്ന ഒരുപാട് ചെടികൾ. ഇത് തെയ്യത്തിൻ്റെ ഡിസൈൻ ഒരുപാട് പൂക്കൾ കൊണ്ട് അവർ അലങ്കരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈറ്റും രാത്രി ആയതുകൊണ്ട് ആ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഫുൾ അറേഞ്ച്മെൻറ്റ്സ് അവർ ചെയ്തിട്ടുണ്ട്. ഈ കയറ്റം ഫുള്ള് കയറണം. അങ്ങ് അറ്റത്താണ് നമ്മുടെ ബാൻഡ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണാനാണ് ഇത്രയും ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ മേളയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഓരോ ദിവസവും നാടൻ പാട്ട്, ഗസൽ, അതേപോലെ തന്നെ മ്യൂസിക്കൽ ബാൻഡ്, കഥകളി, ഗാനമേള, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. ഒരുപാട് കുന്ന് കയറാനുണ്ട്. അപ്പോൾ ആ എല്ലാ കുന്നുകളും കയറുന്നതിനനുസരിച്ച് ഒരുപാട് പൂക്കളും ഒരുപാട് കാഴ്ചകളും അവിടെ കാണാനുണ്ട്. ഒടുക്കം ഞങ്ങൾ ആ ബാൻഡിൻ്റെ അടുത്ത് വരെ എത്തി കേട്ടോ. ഞങ്ങൾ എത്തുമ്പോഴേക്കും ബാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 7 മണിക്കാണ് ബാൻഡ് സ്റ്റാർട്ട് ചെയ്തത്.
ഉള്ളിനുള്ളിൽ പ്രണയ സരോദിൻ സാന്ദ്രമാം നാദം, കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും ചില്ലുലോലാക്കിൽ താനാനേ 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 തന്നെ താനാനേ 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 തന്നെ താനാനേ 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 റങ്കുമാ ദില്ലേ ലേ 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 ലോ പുള്ളേ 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 റങ്കുമാ Le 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 lo 1 2 3 4.
കാറ്റായി വരും നിൽപ്പൂ നീ അറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൽ കനവറിയാതെ ഏതോ കിനാവു പോലെ അറിയാതെ പാറിയ മനസരസോരം പ്രണയനിലാക്കിളി ശരണപാ.
തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമോ മണൽ വരണ കാലമായടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമോ തീയാമേ തീയാമേ തീയ തീയ തീയാമേ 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 കമറടിക്കണ കാലമായടി തീയാമേ കാശിന്റെ ക്ഷാമം തീർന്നടി തീയാമോ കമറടിക്കണ കാലമായടി.
உறங்க உன் ஜென்மங்களில் ஏக்கங்கள் தீரும். வசீகரா என் நெஞ்சினிகள் உன் பொன்மடியில் தூங்கினால் போதும். அதே கணம் என் கண்ணுறங்க உன் ஜென்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும்.
ഈ ബാൻഡ് കേൾക്കാനായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്കുള്ള വഴി എത്താനായി കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ഒരുപാട് വിൽപ്പന അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പായസക്കടയുണ്ട്, അതുപോലെ ബജ്ജി കാര്യങ്ങളുണ്ട്, മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരുപാട് കരകൗശല വസ്തുക്കളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എല്ലാവരും നേരിൽ പോയി കാണുക കേട്ടോ.